പയ്യന്നൂരിൽ ക്ഷേത്രത്തിൽ കവർച്ച. ശ്രീകോവിൽ കുത്തി തുറന്ന് തിരുവാഭരണങ്ങൾ കവർന്നു. ടൗണിനു സമീപം ബൈപ്പാസ് റോഡിലെ വെള്ളാരങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ് കവർച്ച നടന്നത്.
ശ്രീകോവിലിൽ വിഗ്രഹത്തിൽ ചാർത്താനുള്ള ചന്ദ്രക്കലയും താലിയും ഉൾപ്പെടെ 2 പവനോളം തൂക്കം വരുന്ന ആഭരണങ്ങളാണ് കവർച്ചക്കാർ കൊണ്ടുപോയത്. ക്ഷേത്രത്തോട് ചേർന്ന ഭണ്ഡാരപ്പുരയിലെ സുരക്ഷിത മുറിയിൽ സൂക്ഷിച്ച ആഭരണങ്ങളാണ് കവർന്നത്. ക്ഷേത്രത്തിൽ പതിവ് പോലെ ശുചീകരണത്തിനെത്തിയവരാണ് ഭണ്ഡാരപ്പുരയുടെ വാതിലിന്റെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടത്. തുടർന്ന് ക്ഷേത്രം ഭാരവാഹികളെ വിവരമറിയിക്കുകയായിരുന്നു. മുറി പരിശോധിച്ചപ്പോഴാണ് ആഭരണങ്ങൾ മോഷണം പോയത് മനസ്സിലായത്. ക്ഷേത്രം ഭാരവാഹി VP ബാബുവിന്റെ പരാതിയിൽ പയ്യന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
ഇന്നലെ വൈകുന്നേരം വിളക്ക് കത്തിക്കുന്ന സമയത്താണ് ഇത് കണ്ടത്. വിളക്ക് കത്തിക്കാൻ വന്ന അവരാണ് ഇത് കണ്ടത്. കണ്ടവർ നമ്മൾ വിളിച്ച് പറഞ്ഞു. അന്നവിടെ നമ്മുടെ ആൾക്കാരിലെത്തി. അപ്പോൾ ഇന്നലെ തന്നെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 2-2.5 പവൻ്റെ ഒരു ആഭരണം, സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോലീസ് ഇപ്പം അന്വേഷിക്കുന്നുണ്ട്. ഏകദേശം ഇന്നലെ മിനിയാന്ന് രാത്രിയായിരിക്കണം സംഭവിച്ചത്. മിനിയാന്ന് രാത്രിയോ അല്ലെങ്കിൽ ഇന്നലെ പുലർച്ചക്കോ ആയിരിക്കണം സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണ നിത്യദീപം വൈകുന്നേരം വെക്കുന്നതാണ്. അപ്പോൾ അവരാണത് ആദ്യമായി കണ്ടത്. ഭഗവതിക്ക് ചാർത്തുന്ന തിരുവാഭരണമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭണ്ണാരപ്പുര എന്ന് പറഞ്ഞ ഈ ഒരു റൂമിലാണ് നമ്മളത് സൂക്ഷിച്ചു വെച്ചിരുന്നത്. ആ തിരുവാഭരണം പിന്നെ ഒരു ചന്ദ്രക്കലയാണ്. ഒരു ചന്ദ്രക്കലയും സ്വർണത്തിൻ്റെ രണ്ട് സാധനങ്ങളാണ് നഷ്ടപ്പെട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ വെള്ളി ആഭരണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും തൊട്ടില്ല. ഈ സ്വർണ്ണാഭരണം മാത്രമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടതായിട്ട് കണ്ടത്.
News bureau, Payyanur.